Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം. വേറിട്ടൊരു വാർത്തയിലേക്ക് പ്രിയ പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു. സൗഹൃദ കൂട്ടായ്മകൾ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. എന്നാൽ വേറിട്ടൊരു സൗഹൃദ കൂട്ടായ്മയെക്കുറിച്ച് നമുക്ക് കേൾക്കാം. കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലെ THSലെ 91-92 ബാച്ചിലെ സൗഹൃദ കൂട്ടായ്മയാണ് വേറിട്ടൊരു പദ്ധതിക്ക് രൂപം നൽകിയത്. 91-92 ബാച്ചിൽ പഠിച്ചിരുന്ന കൂട്ടുകാരായിട്ടുള്ള ജഗദീഷ് കഴിഞ്ഞ കുറച്ച് കാലമായി 4 വർഷത്തോളമായി ഇടുപ്പിന് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട് കിടപ്പിലായ വിവരം അറിയുകയുണ്ടായി. അദ്ദേഹത്തിന് 2 കുട്ടികളാണ്. 2 കുട്ടികളും വിദ്യാർത്ഥികളാണ്. ഭാര്യ ടൈലറിംഗ് ജോലി ചെയ്ത് തുച്ഛമായ വരുമാനമാണ് അവർക്ക് പ്രതിമാസം ഉണ്ടായിരിക്കുന്നത്. ചികിത്സാ ചെലവിന് പോലും തികയാത്ത സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ THSലെ 91-92 ബാച്ചിലെ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രതിമാസം 5000 രൂപ നൽകുകയും അത് ചികിത്സാ ധനസഹായത്തിലേക്ക് മാറ്റിവെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ ഇരിക്കെ അവർക്കൊരു കിടപ്പാടമില്ല എന്നുള്ളൊരു അറിവ് വരികയും ഇതേ ബാച്ച് THSലെ 91-92 ബാച്ചിലെ വിദ്യാർത്ഥി കൂട്ടായ്മ വീണ്ടും ഒരു മാതൃകാ പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നു. ജഗദീഷിന് 4 ലക്ഷം രൂപ ലൈഫിൽ നിന്നും നിർമ്മാണത്തിന് പാസ്സായിട്ടും ചികിത്സാ ചെലവും മറ്റും കൊണ്ട് വീടിൻ്റെ അസ്ഥിവാരം മാത്രമേ അവർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന വിവരമറിഞ്ഞ THSലെ 91-92 ബാച്ചിലെ വിദ്യാർത്ഥികൾ അവരുടെ സൗഹൃദ കൂട്ടായ്മയിലൂടെ ഇവർക്ക് വീട് വെച്ച് നൽകുന്നതിനായി 6 ലക്ഷം രൂപ നൽകുകയും ഇപ്പോൾ വീടിൻ്റെ പണി പൂർത്തിയാക്കി താക്കോൽ കൈമാറുകയും ചെയ്ത സന്തോഷ വാർത്തയാണ് അറിയിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള മാതൃകാ സൗഹൃദങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്നും മറ്റ് മാതൃകാ സൗഹൃദങ്ങൾ ഉണ്ടാവുന്നതിന് ഇതൊരു പ്രചോദനമാവുമെന്നും Nation News Live കരുതുന്നു. സൗഹൃദ കൂട്ടായ്മകൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ഒരു കുടുംബത്തിന് ഉണ്ടാവുന്നത് സ്നേഹവും തണലും പരിഗണനയുമായി മാറുന്നു THSലെ 91-92 ബാച്ചിലെ വിദ്യാർത്ഥി സമൂഹം.
അതായത് ഞങ്ങളുടെ കൂടെ 91-92 ബാച്ചിൽ ഞങ്ങൾ SLC THSLC പാസ്സായ ബാച്ചിലുള്ള ആളായിരുന്നു ജഗദീഷ്. ജഗദീഷിന് പെട്ടെന്ന് ഒരു സ്ട്രോക്ക് വന്നിട്ട് ആൾ കിടപ്പിലായി. ഒരു സൈഡ് പാരാലിറ്റിക്കായി, വലത് ഭാഗം. അത് പിന്നെ ഞങ്ങൾ അതിന് ശേഷം ഞങ്ങളൊരു റീയൂണിയൻ 32 വർഷത്തിന് ശേഷം റീയൂണിയൻ കൂടുകയുണ്ടായി ചിറ്റൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ചിട്ട്. ആ സമയത്ത് ജഗദീഷിൻ്റെ കാര്യം ഞങ്ങൾ എല്ലാവരും അവിടെ സംസാരിക്കുകയും ഉടൻ തന്നെ നമ്മുടെ സുഹൃത്തുക്കളിൽ 2-3 പേര് ഇത് ജഗദീഷിനെ എന്തായാലും നമുക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് സംസാരിച്ച് അതിന് വേണ്ട സഹായങ്ങൾ അപ്പം തന്നെ ഒരാൾ ചെയ്തു. അതിനുശേഷം പിന്നെ കുറച്ച് കാലമായിട്ട് ചികിത്സയും ഒക്കെ നടന്ന് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അതിന് പിന്നെ ഞങ്ങൾ രണ്ടാം പ്രാവശ്യം റീയൂണിയൻ ചേർന്നപ്പോഴും അതിൻ്റെ അടുത്ത വർഷം, അതായത് 3 വർഷം മുന്നേ ഒന്നുകൂടി, അതിനുശേഷം അടുത്ത വർഷം കൂടിയപ്പോഴും ഞങ്ങൾ ഈ കാര്യം തന്നെയാണ് തീരുമാനിച്ചുകൊണ്ടിരുന്നത്, ജഗദീഷിനെ എങ്ങനെയെങ്കിലും നമുക്ക് തിരിച്ച് ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാമെന്നുള്ളതിനെ പറ്റിയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ മാസം എന്തെങ്കിലും ഒരു തുക അവർക്ക് സമ്പാദ്യമൊന്നുമില്ലാത്ത കുടുംബമുള്ളൂ, അപ്പം നമുക്ക് എന്തായാലും സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കാലം അത് കൊടുത്തുകൊണ്ടേയിരുന്നു. ഇപ്പോഴും നിലവിലും സ്റ്റിൽ ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഒരു വീട് പണിയുടെ കാര്യമായിട്ട് ലൈഫ് മിഷന് ഒരു 4 ലക്ഷം രൂപയോ എന്തോ ഇവർക്ക് കിട്ടും. അത് അതിൽ സ്റ്റാർട്ടായി, വർക്ക് സ്റ്റാർട്ടായി. അത് പാതി വഴി വെച്ചിട്ട് നിൽക്കുന്ന അവസരത്തിൽ ഞങ്ങൾ വന്നത് കണ്ട് ഇവരുമായിട്ട് സംസാരിച്ചിട്ട് ഞങ്ങൾ എല്ലാ സുഹൃത്തുക്കളും കൂടെ തീരുമാനിച്ചു, നമുക്ക് ഈ വീട് പണി എന്തായാലും പൂർത്തിയാക്കി കൊടുക്കണം. അത് വലിയൊരു നമ്മുടെ ഒരു ഇതായിട്ട് ടാസ്ക്കായിട്ട് ഞങ്ങൾ ഏറ്റെടുത്ത് അതങ്ങനെ പൂർത്തിയാക്കി. ഇതപ്പോൾ ഈ കഴിഞ്ഞ ഈ ഓണത്തിന് തിരുവോണം ദിവസം കാലത്ത് പാല് കാച്ചൽ നടത്തി. അത് കഴിഞ്ഞതാ ഇന്ന് ഞങ്ങൾ ഇവിടെ വെച്ച് ഈ 29-ന് ഏപ്രിൽ 29 സൺഡേ ഇവിടെ വെച്ച് ഞങ്ങൾ വീണ്ടും ഒത്തുകൂടി. എല്ലാവരും സുഹൃത്തുക്കളെല്ലാവരും കൂടെ പരമാവധി പറ്റുന്ന ആൾക്കാരെല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. ഒരു 10-30 പേരോളം ഇന്നിവിടെ പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങളൊരു 55 പേരുടെ ബാച്ചാണ്. അതിൽ കുറേ പേര് അബ്രോഡൊക്കെ ഉണ്ട്, എല്ലാവർക്കും വരാൻ പറ്റിയിട്ടില്ല. ബാക്കിയുള്ള എല്ലാവരും ഇന്ന് പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങളെ പഠിപ്പിച്ച മാഷന്മാർ 2 പേര് വന്നിട്ടുണ്ടായിരുന്നു. അവരും ഇന്നുണ്ട്, അന്നുണ്ടായിരുന്നു, ഇന്നുണ്ട് അവർ കൂടെ.
ഇവരെ എല്ലാ ഫ്രണ്ട്സുമാരും കുടുംബവും ഫാമിലിയോടെ എന്നും ദീർഘായുസോടെ ഇരിക്കട്ടെ എന്ന് ഞാൻ എൻ്റെ മരണം വരെ പ്രാർത്ഥിക്കും.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.